Hi, welcome to Nisha's Spices. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. chembappam എന്നാണ് ഈ സ്നാക്കിന്റെ പേര്. എല്ലാരും പരിചിതമല്ലാത്തൊരു പേരായിരിക്കത്തില്ലേ chembappam എന്ന് പറയുന്നത്. തനി നാടൻ ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് വീട്ടില് ഈസി ആയിട്ട് എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ 4 മണിക്കോ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു നല്ലൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റിയാ കേട്ടോ. പിന്നെ chembappam എന്ന് പറയാൻ കാര്യം, ചേമ്പലയില്ലേ, ആ ചേമ്പലയുടെ ഷേപ്പിൽ ഏകദേശം ഇങ്ങനെ പരന്നൊരു ഇല പോലെ കുറച്ചിങ്ങനെ കുഴിഞ്ഞതായിട്ടിരിക്കും. അതുകൊണ്ടാണ് chembappam എന്ന് പറയുന്നത്. എല്ലാരും ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിയിക്കുക. ഇത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കേടുകൂടാതെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചാൽ, ഫ്രിഡ്ജിലല്ല പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. പിറ്റേ ദിവസമൊക്കെ വരെ നന്നായിട്ട് ഇരിക്കും. എല്ലാവരും അപ്പൊ ഉണ്ടാക്കി നോക്കുക, റിസൾട്ട് തന്നെ അറിയിക്കുക. Nisha's Spices ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഒരു കാര്യം, എനിക്ക് ഒരു കമന്റ് വന്നു. അത് ഒരുപാട് നാള് 2-3 മാസം മുമ്പേ വന്നൊരു കമന്റ് ആണ്. ചൈതന്യ എന്ന് പറഞ്ഞൊരു കുട്ടി അയച്ചതാണ്. നവംബർ 28-ന് ചൈതന്യയുടെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിരുന്നു. പക്ഷെ ചില കമന്റ്സിന് നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല. എസ്പെഷ്യലി പഴയ വീഡിയോസ് ഒക്കെ ആകുമ്പോൾ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കത്തുമില്ല. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ നമ്മൾ കാണത്തില്ലല്ലോ. വേറെ ഏതെങ്കിലും കമന്റ് റിപ്ലൈ അയക്കാൻ പോകുമ്പോഴായിരിക്കും കാണുന്നത്, അയ്യോ ഇങ്ങനെ ഒരു കമന്റ് വന്ന് കിടന്ന്. ചൈതന്യ സോറി. അപ്പൊ ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ്. chembappam ഉണ്ടാക്കാനായിട്ട് ഞാൻ INGREDIENTS എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മിക്സിയുടെ ഒരു ചെറിയ ജാറിൽ 4 ഏലക്കയും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഏലക്കയും പഞ്ചസാരയും കൂടെ ഒരുമിച്ച് പൊടിച്ചാൽ ഏലക്ക നന്നായിട്ട് വേഗം പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും, പഞ്ചസാരയും നല്ല പൗഡറായി കിട്ടുകയും ചെയ്യും. അപ്പം 4 ഏലക്കയും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാനൊന്ന് പൊടിച്ചിട്ട് വരാം. ഇനിയും ഒരു വലിയ ബൗൾ എടുക്കുക, അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചതിടുക. ഇനി നമുക്കൊരു ശകലം ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുക. ഉപ്പും മുട്ടയും കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത മുട്ടയിലോട്ട് ഞാൻ ചേർക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്കും വറുത്ത അരിപ്പൊടിയാണോ ഡൗട്ട് വരാം. നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുവാണെങ്കിൽ വറുത്ത അരിപ്പൊടി, അല്ലെങ്കിൽ മേടിക്കുന്ന പൊടിയാണെങ്കിൽ ഇടിയപ്പം പൊടി എന്നും പറഞ്ഞ് മേടിക്കുന്ന പൊടിയാണ്. ഇനിയും അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയും ഏലക്കയും ചേർക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഈ ബാറ്റർ കുഴയ്ക്കുന്നത് തേങ്ങാപ്പാലിലാണ്. ആദ്യം ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക മുട്ടയില്. ഇനി തേങ്ങാപ്പാല് ഞാൻ എടുത്തേക്കുന്നത് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. ഏകദേശം ഒരു 3/4 കപ്പ് തേങ്ങ തിരുമിയത് എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തേങ്ങ തിരുമിയതും 1 കപ്പ് വെള്ളം, 3/4 തൊട്ട് 1 കപ്പ് വരെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലിന്റെ മെഷർമെന്റ് എന്ന് പറയുന്നത് 3/4 കപ്പാണ്. നിങ്ങൾ കപ്പ് നിങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ ഫിക്സഡ് മെഷർമെന്റ് കപ്പൊന്നും വേണമെന്നില്ല. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു കപ്പ് എടുക്കുക. പക്ഷെ എല്ലാ ഇൻഗ്രീഡിയൻസും ആ കപ്പിൽ തന്നെ മെഷർ ചെയ്തെടുക്കുക. ഇപ്പൊ അരിപ്പൊടി എടുത്ത കപ്പിൽ തന്നെ തേങ്ങാപ്പാൽ എടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത്ര ഇപ്പൊ ഞാൻ 250 ml cup എടുത്തു എന്ന് പറഞ്ഞാൽ സെയിം കപ്പ് വേണമെന്നൊന്നുമില്ല. അരിപ്പൊടി ഏത് കപ്പിലെടുത്തോ ആ സെയിം കപ്പിൽ തന്നെ തേങ്ങാപ്പാൽ അങ്ങ് എടുത്താൽ മതി. അപ്പം 1 കപ്പ് അരിപ്പൊടി 3/4 കപ്പ് തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് നല്ലൊരു ബാറ്റർ ആക്കി എടുക്കണം. കട്ടയില്ലാതെ നമ്മൾ മിക്സ് ചെയ്യണം. ഇപ്പം ചെറിയ ചെറിയ കട്ടകളായിട്ട് കിടപ്പുണ്ട്. അത് സ്പൂൺ വെച്ച് തന്നെ ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ബാറ്റർ ലൂസായി പോകരുത് കേട്ടോ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങാപ്പാലിന്റെ അളവ് കൂടരുത്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അധികം ലൂസും അല്ല, ഭയങ്കര കട്ടിയല്ല. അതുകൊണ്ട് ഈ ക്വാണ്ടിറ്റി ഒക്കെ എല്ലാം കറക്റ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. ഒത്തിരി ലൂസായി പോയാൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഏകദേശം ഒരു ഇഡ്ഡലി മാവിന്റെ പരുവെന്നൊക്കെ പറയാം. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാനായിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു വലിയൊരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. കുറച്ചുകൂടെ എണ്ണ വേണ്ടി വരും, പക്ഷെ മുങ്ങി കിടക്കത്താണ് നല്ലത്. ഇത്രയും മതി. നമ്മുടെ ആ ഓരോ സ്പൂൺ കോരി ഇടുമ്പം നമ്മുടെ ആ ഉണ്ട മുങ്ങി മുങ്ങി കിടക്കണം. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടാക്കിയത്. ഇനി ഞാൻ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഈ ബാറ്റർ ഒഴിക്കുകയാണെങ്കിൽ ഇട്ട പാടെ അത് കരിഞ്ഞു പോകും. എന്നിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്താണ് ഞാൻ ഒഴിക്കുന്നത്. സ്പൂണിൽ തന്നെ എടുക്കുകയാണ്. ഓരോ ടേബിൾ സ്പൂണായിട്ട് എടുത്ത് എണ്ണയിലോട്ട് ഒഴിക്കാം. ഒരെണ്ണം കൂടെ ഒഴിക്കാൻ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ഒരെണ്ണം കൂടെ, ഒരു സ്പൂണും കൂടെ ഒഴിക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞ് അതൊന്ന് പൊങ്ങി വന്നു കഴിഞ്ഞ് നമുക്ക് തിരിച്ചിടാം. അപ്പൊ ആദ്യം ഇട്ടതൊക്കെ കണ്ടില്ലേ, ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്.
ഇതിങ്ങനെ ഇല പോലെ ചേമ്പില പോലെ ഇങ്ങനെ വട്ടത്തില് വട്ടത്തില് ഒരു ലീഫ് പോലെ ഇങ്ങനെ ഇരിക്കും. അതാണ് chembappam എന്ന് പറയാൻ കാര്യം. നല്ല ഒരു ഗോൾഡൻ കളർ ആയിട്ടില്ലേ? ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരു ഗോൾഡൻ കളർ വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ വലിയൊരു കണ്ണാപ്പ പോലത്തെ ഒരു തവി ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കോരി ഇട്ട് കഴിയുമ്പോ എണ്ണയൊക്കെ അങ്ങ് അടിയിൽ കൂടെ പൊക്കോളും. അല്ല ഇങ്ങനെ ഒന്ന് കുടയുവാണെങ്കിൽ എക്സസ് എണ്ണ വരും. ഇതൊരു കിച്ചൺ ടിഷ്യൂലോട്ടിടാം. ഇതേപോലെ ബാക്കി ബാച്ചസും ഫുള്ളായിട്ട് മാവ് തീരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു തനി നാടൻ പലഹാരമല്ലേ ഈ chembappam? നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നില്ലേ ഇതേ ചേമ്പല പോലെ? എനിക്കിതിന്റെ ഷേപ്പ് ശരിക്കും ചേമ്പല പോലാ തോന്നുന്നത്. നല്ല ക്രിസ്പിയാ കേട്ടോ. ഇതിങ്ങനെ ഒടിച്ചെടുക്കാനും ഒക്കെ പറ്റും. നല്ല ക്രിസ്പിയാണ്, കഴിച്ചാലും നല്ല ടേസ്റ്റ് ആണ്. വെളിയിലേ ഉള്ളൂ ക്രിസ്പി, അകം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒക്കെ നല്ല സോഫ്റ്റുമാണ്, വെളിവശം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. കഴിക്കാൻ നമ്മൾ ചുമ്മാ കറുമുറോ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അത് മൈദയും റവയും അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ല. നമ്മുടെ നാടൻ ഹെൽത്തി ആയിട്ടുള്ള അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിയിക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.